മടങ്ങി വരാം മറ്റൊരു പുതിയ വീഡിയോയിലേക്ക്. 2024-25 സാമ്പത്തിക വർഷത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള APJ Abdul Kalam സ്കോളർഷിപ്പിൻ്റെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സർക്കാർ എയ്ഡഡ്, സർക്കാർ അംഗീകൃത സ്വാശ്രയ പോളിടെക്നിക്കുകളിൽ 3 വർഷ ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് അഥവാ മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി എന്നീ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ഡോക്ടർ APJ Abdul Kalam സ്കോളർഷിപ്പിന് അർഹരായിട്ടുള്ളത്. ജനസംഖ്യാനുപാതികമായി 2024-25 സാമ്പത്തിക വർഷം നൽകുന്നതിലേക്കുള്ള അപേക്ഷയാണ് ക്ഷണിച്ചിട്ടുള്ളത്. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിരതാമസക്കാരായ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. 6000 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി അനുവദിക്കുന്നത്. സർക്കാർ അംഗീകൃത സ്വാശ്രയ പോളിടെക്നിക്കിൽ മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. BPL വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന ലഭിക്കുന്നു. BPL ആണ് എന്ന് തെളിയിക്കപ്പെടുന്ന രേഖ നമ്മൾ സമർപ്പിക്കേണ്ടതാണ്. BPL വിഭാഗത്തിൽ അല്ലാത്ത കുട്ടികളുടെ അഭാവത്തിൽ 8 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള APL വിഭാഗത്തിലെ വിദ്യാർത്ഥികളെയും പരിഗണിക്കുന്നതാണ്. രണ്ടാം വർഷക്കാരെയും മൂന്നാം വർഷക്കാരെയും സ്കോളർഷിപ്പിന് പരിഗണിക്കുന്നതാണ്. ഒറ്റ തവണ മാത്രമേ സ്കോളർഷിപ്പ് ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പിന് അപേക്ഷിച്ച് ലഭിച്ചവർ ഈ വർഷം അപേക്ഷിക്കേണ്ടതില്ല. 30% സ്കോളർഷിപ്പ് പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. നിശ്ചിത ശതമാനം പെൺകുട്ടികൾ ഇല്ലാത്ത പക്ഷം അർഹരായ ആൺകുട്ടികളെയും സ്കോളർഷിപ്പിന് പരിഗണിക്കുന്നതാണ്. ന്യൂനപക്ഷ വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്ത് കുടുംബ വാർഷിക വരുമാനത്തിൻ്റെയും മാർക്കിൻ്റെയും അടിസ്ഥാനത്തിൽ ജനസംഖ്യാനുപാതമായിട്ടാണ് അപേക്ഷകർക്ക് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്ക് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. www.minoritywelfare.kerala.gov.in എന്ന വെബ്സൈറ്റിലാണ് സ്കോളർഷിപ്പ് അപേക്ഷിക്കേണ്ടത്. 3/2/2025-നാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ അപേക്ഷയോടൊപ്പം photo, signature, SSLC certificate, income certificate, ration card copy, allotment memo എന്നിവ 100 KB താഴെയായി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സ്കോളർഷിപ്പിന് ഓൺലൈനായി സമർപ്പിച്ച് ഫൈനൽ പ്രിൻ്റ് ഔട്ട് കോളേജ് അധികൃതരെ നമ്മൾ ഏൽപ്പിക്കേണ്ടതുമാണ്. സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും ഡൗട്ടുകളുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, കൃത്യമായ മറുപടി നൽകാൻ സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Good bye.